ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel Thathus world. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് കുറച്ച് പ്രിൻറ്റഡ് നെറ്റിൻ്റെ കളക്ഷൻസും അതുപോലെ തന്നെ പ്രിൻറ്റഡ് ജോർജറ്റിൻ്റെ കളക്ഷൻസുമാണ് കേട്ടോ. പ്രിൻറ്റഡ് നെറ്റും ജോർജറ്റും നമ്മൾ വളരെ വില കുറച്ചിട്ടാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. ഈ പ്രാവശ്യം നമ്മൾ 100 രൂപയ്ക്ക് സെയിൽ ചെയ്തിരുന്ന പ്രിൻറ്റഡ് നെറ്റ് വെറും 75 രൂപയ്ക്കാണ് കേട്ടോ നമ്മളിന്ന് സെയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ പ്രിൻറ്റഡ് ജോർജറ്റ് 80 രൂപയാണ് കേട്ടോ സെയിൽ ചെയ്യുന്ന റേറ്റ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ആദ്യം കാണിക്കുന്നത് പ്രിൻറ്റഡ് നെറ്റിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സാണ്. ഫ്രോക്ക് തയ്ക്കാനും ചുരിദാറിൻ്റെ ടോപ്പ് തയ്ക്കാനും ഒക്കെ നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഈ പ്രിൻറ്റഡ് നെറ്റിൻ്റെ മെറ്റീരിയൽ സോഫ്റ്റ് മെറ്റീരിയലാണ്. നല്ല ഡിസൈൻസോട് കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. 75 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ പ്രിൻറ്റഡ് നെറ്റ് സെയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ 80 രൂപയ്ക്കാണ് പ്രിൻറ്റഡ് ജോർജറ്റ് സെയിൽ ചെയ്യുന്നത്. ഡിസ്കൗണ്ട് സെയിലാണ് കേട്ടോ. ഓണവും വിഷുവൊക്കെ ആയിട്ട് നമ്മൾ ഡിസ്കൗണ്ട് സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ പ്രീവിയസ് വീഡിയോസിലുള്ള കോട്ടൻ്റെ മെറ്റീരിയലും 48-ൻ്റെ ക്രേപ്പും ഒക്കെ ഇപ്പോഴും അവൈലബിൾ ആണ്. അപ്പോൾ അതും ആ വീഡിയോ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെടുന്നത് ഈ നമ്പറിലേക്ക് തന്നെ നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതിയാവും. അപ്പോൾ പ്രിൻ്റഡ് നെറ്റിൻ്റെ കളക്ഷൻസ് ഫുള്ളായിട്ടൊന്ന് കണ്ടിട്ട് വരൂ കേട്ടോ.
അപ്പോൾ ഇത്രയാണ് കേട്ടോ പ്രിൻറ്റഡ് നെറ്റിൻ്റെ കളക്ഷൻസ് വരുന്നത്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് പ്രിൻറ്റഡ് ജോർജറ്റിൻ്റെ കളക്ഷൻസ് ആണ്. പ്രിൻറ്റഡ് ജോർജറ്റിൻ്റെ കളക്ഷൻസും നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. 44 ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. 80 രൂപയാണ് മീറ്ററിന് വരുന്നത്. നമ്മൾ ഡിസ്കൗണ്ടിൽ സെയിൽ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ 120-നാണ് നമ്മൾ പ്രിൻറ്റഡ് ജോർജറ്റ് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ 80 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. നല്ല അടിപൊളി കളേഴ്സാണ്. അതുപോലെ തന്നെ നല്ല ഡിസൈൻസാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടോ. നല്ല ക്ലോത്താണ്. ചില മെറ്റീരിയൽ ഇതിൽ 60 ഇഞ്ച് വിഡ്ത്തുള്ളതും ഉണ്ട് കേട്ടോ. ഇതാ ഈ കാണിക്കുന്നതൊക്കെ 60 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. എല്ലാം നമ്മൾ സെയിൽ ചെയ്യുന്നത് 80 രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടിട്ട് വരൂ. അതുപോലെ തന്നെ പ്രീവിയസ് വീഡിയോസിലുള്ള മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ 48-ൻ്റെ മെറ്റീരിയൽ നമ്മൾക്ക് അവൈലബിൾ ആണ്. ക്രേപ്പിൻ്റെ മെറ്റീരിയൽ, അതും ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. എന്നാലാണ് ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് അപ്പോൾ തന്നെ ലഭിക്കുകയുള്ളൂ.
ഇനി വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടിട്ട് വരൂ കേട്ടോ.
അപ്പോൾ ഇഷ്ടപ്പെടുന്ന മെറ്റീരിയൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല കളക്ഷൻസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thanks for watching.